നന്ദൻ അവളുടെ കവിളിൽ നിന്ന് നുള്ളി ചുണ്ടോട് ചേർത്ത് മുത്തി. അവൻ ബൈക്ക് സ്റ്റാർട്ടാക്കുമ്പോൾ ദേവു അവന്റെ പിൻകഴുത്തിലേക്ക് മുഖം വെച്ച് ആഞ്ഞു ശ്വസിച്ചു. അവന്റെ തലമുടിയിലെ മെഡിമിക്സ് സോപ്പിന്റെ വശ്യമായ ഗന്ധം അവളെ വിവശയാക്കി. അവനെ മുറുകെ പിടിച്ച് അവളുടെ ശരീരം മൊത്തത്തിൽ അവനിലേക്ക് ചേർത്തു. നന്ദൻ കണ്ണാടി അവളെ കാണുന്ന രീതിയിൽ വെച്ചു. അവന്റെ തോളിൽ മുഖം വെച്ച് കിടക്കുന്നുണ്ട്. ആദ്യം പോയത് പലചരക്ക് കടയിലേക്കാണ്. തീർന്നു പോയ സാധനങ്ങൾ ദേവു പറഞ്ഞ് വാങ്ങുന്നുണ്ട്. ഇടയ്ക്കൊന്ന് കെട്ടിയിട്ട വാഴക്കുലയെ പിടിച്ച് തിരിച്ചു മറിച്ച് നോക്കും. പിന്നെ മുകളിൽ വിടർത്തിയിട്ട ബാലരമയും വനിതയുമെല്ലാം ദേവുവിന്റെ കണ്ണുകളിൽ ഉടക്കി. നന്ദൻ അവളെ ചെറിയ പുഞ്ചിരിയോടെ നോക്കി നിന്നു. കുറച്ച് പച്ചക്കറികളും വാങ്ങി. പെട്ടി ഓട്ടോയിൽ പച്ചക്കറി വിൽക്കുന്നവനോട് വിലപേശി പച്ചക്കറി വാങ്ങുന്ന കണ്ടപ്പോൾ നന്ദന്റെ കണ്ണു തള്ളി. കുറച്ചു മുന്നേ ദേവുവിന്റെ മുഖത്ത് കണ്ട കുട്ടിത്തം ഇപ്പോൾ കാണാനേയില്ല. തികഞ്ഞ കുടുംബിനി ഉള്ളതുകൊണ്ട് പിശുക്കി ജീവിക്കുന്നവൾ. പോവാൻ നന്ദേട്ടാ. ദേവു കയറുന്നതിന് മുമ്പ് സഞ്ചി അവർക്കിടയിലേക്ക് വെച്ചു. കഴിക്കണ്ടേ? നന്ദൻ ആ സഞ്ചി എടുത്ത് ബൈക്കിന് മുമ്പിലേക്ക് വെച്ചു. രണ്ടാളും പിന്നെ പോയത് ടൗണിലടുത്തുള്ള ഹോട്ടലിലേക്കാണ്. നന്ദൻ സഞ്ചിയും കൊണ്ട് അകത്ത് കയറി. ദേവു പുറകെയും. സഞ്ചി മേശയ്ക്ക് താഴെ വെച്ചിട്ട് അവനിരുന്നു. ദേവു അവന് എതിരെ ഇരുന്നു. എനിക്ക് ബിരിയാണി മതി. വെയിറ്റർ വന്നപ്പോൾ തന്നെ ദേവു നന്ദന്റെ കയ്യിൽ ചുരണ്ടി. 2 ബിരിയാണി. 5 മിനിറ്റോളം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാണ് ബിരിയാണി വന്നത്. ബിരിയാണി വന്നതേ തന്നെ പോലും ശ്രദ്ധിക്കാതെ കഴിക്കുന്നുണ്ട് ദേവു. തന്റെ പ്ലേറ്റിലുള്ള ചിക്കൻ പീസ് ദേവു അവന്റെ പ്ലേറ്റിലേക്ക് വെച്ചു കൊടുത്തു. നിനക്ക് വേണ്ടേ? എനിക്കിതിന്റെ ഗ്രേവിയാണ് ഇഷ്ടം, പിന്നെ മുട്ടയും. കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ദേവുവിന് ഉറക്കം വന്നു തുടങ്ങി. പുറത്ത് ബൈക്കിൽ ചാരി നിൽക്കുമ്പോൾ ഹോട്ടലിൽ ബില്ല് കൊടുത്ത് താടി തഴുകി നന്ദൻ അവളെ ഒന്ന് നോക്കി. ബൈക്കിൽ ചാരി നിന്ന് കോട്ടുമൊക്കെ ഇടുന്നുണ്ട്. ദേവു പിടിച്ചിരുന്നോ? ഉറക്കം തൂങ്ങി വഴിയിൽ വീഴണ്ട. ഓ, അത്രയ്ക്കൊന്നുമില്ലാട്ടാ, ദേവു പിണക്കം കാണിച്ചു. എന്നാലും തിരിച്ചു വരുമ്പോൾ നന്ദന്റെ പുറത്തേക്ക് ചാഞ്ഞ് അവനെ മുറുകെ പിടിച്ചിരുന്നു. ഇടയ്ക്കൊന്ന് അവളുടെ കൈകൾ അയഞ്ഞപ്പോൾ നന്ദനൊരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഉറങ്ങി പെണ്ണ്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്ന പോലെ ഇടം കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് വലം കൈകൊണ്ട് ബൈക്ക് ഓടിപ്പിച്ച് ഒരുവിധം വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ തന്നെ ദേവു എഴുന്നേറ്റു. സഞ്ചി അടുക്കളയിൽ കൊണ്ടുവച്ച് ബെഡിലേക്ക് വീണു. നന്ദൻ ഡോറടച്ചു. ഷർട്ട് മാറ്റി ഒരു ചിരിയോടെ അവൾക്കടുത്തേക്ക് കിടന്നു. നന്ദൻ അടുത്തു വന്ന് കിടന്നെന്നറിഞ്ഞതും ദേവു അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. നന്ദൻ ഒരു കൈകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് കിടത്തി. രാവിലെ നന്ദൻ എഴുന്നേൽക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് തട്ടലും മുട്ടലും കേൾക്കാം. കണ്ണൊന്നും ചിമ്മി തുറന്ന് എഴുന്നേറ്റു. നേരെ അടുക്കളയിലേക്ക് ചെന്നു. കുളിച്ച് ഡ്രസ് മാറി തലയിലൊരു തോർത്തും ചുറ്റി പ്രിയതമ തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ദേവൂട്ടി. നന്ദൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് കഴുത്തിൽ ചുണ്ടുകൾ അമർത്തി. ദേവു ഞെട്ടലോടെ തിരിഞ്ഞു. അവളെ കണ്ടപ്പോൾ നന്ദൻ നെറ്റി ചുളിച്ചു. ദേവു പിറകിലേക്ക് കണ്ണു കാണിച്ചു. അവൻ തിരിഞ്ഞു നോക്കിയതും ആകെ ചമ്മിപ്പോയി. മുഖം താഴ്ത്തി പിടിച്ച് ദർശനും മാലിനിയും.
ഞാൻ പെട്ടെന്ന്. ദേവു. നന്ദൻ വിക്കി വിക്കി നിൽക്കുമ്പോൾ ദർശനും മാലിനിയും ചിരിയടക്കി നിർത്തി. ദേവും ചമ്മലോടെ നിൽക്കുന്നുണ്ട്. നന്ദൻ പിന്നെ തിരിഞ്ഞു നോക്കാതെ വേഗം മുറിയിലേക്ക് ഓടി. ഛേ. മുഖം പൊത്തി കണ്ണാടിയിൽ നോക്കി. പിന്നെ വേഗം ഷർട്ടെടുത്തിട്ടു. മുടിയൊക്കെ കൈകൊണ്ട് ഒതുക്കി വെച്ചു. അവർ ഹാളിലേക്ക് വരുന്ന ശബ്ദം കേട്ടതും നന്ദൻ വേഗം മുറിയിൽ നിന്ന് ഇറങ്ങി നിന്നു. ഞങ്ങൾ വെറുതെ വന്നതാ. മാലിനി ദേവു നീട്ടിയ ചായ വാങ്ങി ചെയറിലേക്കിരുന്നു. ദർശനും ദേവു നന്ദനും ചായ നീട്ടി. നന്ദൻ തലയാട്ടി. നന്ദൻ ചായ വാങ്ങി മുത്തിയതും ചുണ്ടുപൊള്ളി. എന്നാൽ പുറത്തേക്ക് കാണിച്ചില്ല. ഇനി അതും കൂടെയായാൽ കളിയാക്കി ചിരിക്കും. എന്നാൽ ഇറങ്ങട്ടെ മോളെ, എന്തുണ്ടെങ്കിലും വിളിക്ക്. മാലിനി ദേവുവിൻ്റെ കയ്യിൽ പിടിച്ച് യാത്ര പറഞ്ഞു. എന്നാൽ ഇറങ്ങട്ടെ. ദർശൻ നന്ദനെ നോക്കി. ഇന്ന് വർക്കില്ലേ? ദർശൻ മുറ്റത്തേക്ക് ഇറങ്ങി ബൈക്ക് സ്റ്റാർട്ടാക്കി. ഏയ്, നാളെ മുതൽ തുടങ്ങും. മാലിനി വന്ന് ബൈക്കിൽ കയറിയപ്പോൾ ദർശൻ നന്ദനെയും ദേവുവിനെയും നോക്കി തലയാട്ടി യാത്ര പറഞ്ഞു. അവർ പോയതും ദേവു ഉറക്കെ പൊട്ടിച്ചിരിച്ചു. നന്ദൻ നോക്കിയതും ദേവു അകത്തേക്ക് ഓടി. അവരെപ്പോ വന്നു? വീണ്ടും ഇടുപ്പിലൂടെ കൈകൾ ഇഴഞ്ഞു. അവർ നേരത്തെ എത്തി. എന്തേ? ഏയ് ഒന്നുമില്ല. എന്തേ നാണക്കേടായോ? ദേവു അവന് എതിരെ തിരിഞ്ഞു. എന്തിന്? ഞാൻ എൻ്റെ പെണ്ണിനെയല്ലേ കെട്ടിപ്പിടിച്ച്, കരക്കാരെയല്ലല്ലോ. നന്ദൻ നിസ്സാരവൽക്കരിച്ച് അടുക്കള മുറ്റത്തേക്ക് ഇറങ്ങി. ദേവുവിന് അത് കേട്ടപ്പോൾ തന്നെ സന്തോഷമാണ് തോന്നിയത്. ഈ മറുപടി തന്നെയാണ് നന്ദനിൽ നിന്ന് പ്രതീക്ഷിച്ചതും. ദേവു ചെറിയ ചിരിയോടെ കടലക്കറി താളിച്ചു. നന്ദൻ കുളിച്ചിറങ്ങുമ്പോൾ ദേവു ആരോട് സംസാരിക്കുന്നുണ്ട്. തല തുവർത്തിക്കൊണ്ട് നെറ്റി ചുളുക്കി വരുമ്പോൾ ഉമ്മറത്ത് കണ്ണനിരിക്കുന്നുണ്ട്. ആ, ദേ വന്നല്ലോ. ദേവു നന്ദനെ കണ്ടതും ചിരിയോടെ അകത്തേക്ക് കയറി. നീ എപ്പോ വന്നടാ? നന്ദൻ അവനൊപ്പം തിണ്ണയിലേക്കിരുന്നതും കണ്ണൻ എഴുന്നേറ്റു. നന്ദേട്ടൻ ഒന്ന് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൻ്റെ ഗൗരവമായ മുഖം കണ്ടതും നന്ദൻ എഴുന്നേറ്റു. ഉള്ളറിയാതെ ഒരു ടെൻഷൻ. കാര്യം എന്താണെന്ന് കൂടി അറിയില്ലെങ്കിൽ കൂടി. വേലിക്കും തോടിനും ഇടയിലെ ചെറിയ വഴിയിൽ നിന്ന് കണ്ണൻ മുള്ളുവേലിയിൽ ഒന്ന് ചുരണ്ടി. എന്താടാ, എന്താ സംസാരിക്കാൻ ഉണ്ടെന്ന് പറഞ്ഞ്? നന്ദൻ അവൻ്റെ അടുത്തേക്ക് നിന്നു. കണ്ണൻ അത് കേട്ട് മുഖമുയർത്തി. പിന്നെ അകത്തേക്ക് നോക്കി. സുകുമാരേട്ടൻ കാൽ തെറ്റി വീണതല്ല, കണ്ണൻ പറഞ്ഞു. പിന്നെ? ചോദിച്ചപ്പോൾ ഒച്ചയുയർന്നു. അത് ഞാൻ നമ്മുടെ ഫോണെല്ലാം എടുത്ത് കടയിൽ പോയിരുന്നു. സിഗരറ്റ് വാങ്ങാൻ പോയതാ. അവിടെയുള്ള ചേട്ടൻ സുകുമാരേട്ടൻ വീണ കാര്യമൊക്കെ ചോദിച്ചു. പിന്നെ കൂട്ടത്തിൽ അവിടെ നിന്ന് ഒരാൾ എണ്ണ വാങ്ങിയിട്ട് ബാക്കി വാങ്ങാതെ പോയെന്ന് പറഞ്ഞു. നമ്മുടെ കൂട്ടത്തിൽ ആകെ എണ്ണ തേക്കുന്നത് നന്ദേട്ടനാണ്. നന്ദേട്ടൻ്റെ കൂടെ ഉള്ളതാ. പൈസ തന്നു എന്ന് പറഞ്ഞപ്പോൾ അയാൾ വിശ്വസിച്ചില്ല. ഞാൻ നന്ദേട്ടൻ്റെ ഫോട്ടോ കാണിച്ചപ്പോൾ ആൾ ഇതല്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ സംശയം തോന്നി. നമ്മുടെ കൂട്ടത്തിലെ ഓരോരുത്തരുടെയും ഫോട്ടോ കാണിച്ചു. എന്നാൽ അവരൊന്നുമല്ല. എന്നാൽ നമ്മുടെ കൂട്ടത്തിലെ ഒരാൾ തന്നെയാ. അതിന് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വാങ്ങിയതാവും. അല്ല, സുകുമാരേട്ടൻ കയറിയ മുളയിൽ എണ്ണയുണ്ട്. കണ്ണൻ ക്ഷമ കെട്ട് പറഞ്ഞതും നന്ദൻ ഞെട്ടി. ആര്? ആരാടാ? സുകുമാരേട്ടനോട് വൈരാഗ്യമുള്ളവർ അതും നമ്മുടെ കൂട്ടത്തിൽ. സുകുമാരേട്ടനോട് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ? ചോദിക്കുമ്പോൾ നന്ദൻ്റെ ഇരുപുരികവും ചുളിഞ്ഞു. നന്ദേട്ടനോട് ആണെന്നാ എനിക്ക് തോന്നുന്നേ. കണ്ണൻ തലതാഴ്ത്തി. ഏ? നന്ദൻ്റെ കണ്ണുകളിൽ പകപ്പ്.
ദിനേശേട്ടനാണ് എണ്ണ വാങ്ങിയത്. നന്ദേട്ടൻ മുളയിലൊക്കെ ആദ്യം കയറാറ്. നന്ദൻ്റെ ശരീരം വിറച്ചു. അവൻ എന്തിന് എന്നെ? വാക്കുകൾ ഉഴറി, ശബ്ദമിടറി. സ്നേഹ ചേച്ചിയുടെ കാര്യമെന്തോ അറിഞ്ഞിട്ടുണ്ട്, അല്ലാതെ. കണ്ണൻ വിക്കി. സ്നേഹ ചേച്ചിയുടെ കാര്യമെന്തോ അറിഞ്ഞിട്ടുണ്ട്, അല്ലാതെ. കണ്ണൻ വിക്കി. നന്ദൻ തളർച്ചയോടെ നിന്നു. ശരീരം വല്ലാതെ വിറയ്ക്കുന്നുണ്ട്. ഇവിടെ നിന്ന് പുറപ്പെടുമ്പോൾ മുതലുള്ള ദിനേശിൻ്റെ അസ്വസ്ഥത നിറഞ്ഞ മുഖം കണ്ടതാണ്. തന്നെ ഇല്ലാതാക്കാൻ അവൻ ശ്രമിക്കോ? ആലോചിക്കും തോറും തല വേദനിക്കുന്ന പോലെ. കണ്ണാ, നിനക്ക് തോന്നിയത് ആയിക്കൂടെ? ദിനേശ് അങ്ങനെ തോന്നിയതാവണേ എന്നാ ഞാനും പ്രാർത്ഥിച്ചത്. എന്നാൽ ദിനേശേട്ടൻ മിസ്സിംഗ് ആണ്. സുകുമാരേട്ടനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നവരെ ആളെ ഞാൻ കണ്ടിട്ടുള്ളൂ. ചേച്ചിയെ വിളിച്ച് ചോദിച്ചപ്പോൾ വീട്ടിലും എത്തിയിട്ടില്ല. നന്ദൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. നെറ്റിയിൽ വിരലൊഴിഞ്ഞു. നന്ദേട്ട. കണ്ണനും നന്ദനും ഞെട്ടിത്തിരിഞ്ഞു. ദേവുവാണ് ഉമ്മറത്തി നിന്ന് സംശയത്തോടെ നോക്കുന്നുണ്ട്. നന്ദനൊന്ന് നെറ്റി ഉയർത്തി. കഴിക്കാൻ എടുത്തു വെച്ചു. കണ്ണനെയും വിളിക്കി. നന്ദൻ വരുത്തിച്ച ചിരിയോടെ തലയാട്ടി. ദേവു അകത്തേക്ക് കയറി. കണ്ണൻ അകത്തേക്ക് പോകുന്നവളെ നോക്കി നന്ദനെയും നോക്കി. നന്ദേട്ടനാണ് അന്ന് കയറിയതെങ്കിൽ ദേവികേച്ചിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്ക്. കണ്ണൻ്റെ ആ പറച്ചിലിൽ നന്ദൻ ഒന്നാകെ വിറച്ചു. ഞാൻ പോട്ടെ നന്ദേട്ട, ആ മുളയൊക്കെ ഞാൻ കഴുകി. എന്തോ സ്നേഹിച്ചേച്ചി ഓർത്തപ്പോൾ ആരും അറിയണ്ട. കണ്ണൻ ഫോൺ കൊടുത്ത് തിരിഞ്ഞു നടന്നു. അവൻ പോകുന്നത് നോക്കി നന്ദൻ അവിടെ തന്നെ നിന്നു. നന്ദേട്ട. ദേവ് തോളിൽ തട്ടിയതും നന്ദൻ ഞെട്ടലോടെ തിരിഞ്ഞു. എന്താ, എന്തു പറ്റി? പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ദേവു ചിരിച്ചു. നന്ദൻ്റെ മനസ്സിൽ ഒരു തണുപ്പ് പടർന്നു. ദേവുവിൻ്റെ കൂടെ അകത്തേക്ക് കയറുമ്പോഴും അവൾ വിളമ്പി ആഹാരം കഴിക്കുമ്പോഴും കണ്ണൻ പറഞ്ഞത് അവൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ചിരിയോടെ ഓരോന്ന് പറഞ്ഞ് വിളമ്പുന്ന പെണ്ണിനെ കണ്ണിമയ്ക്കാതെ നോക്കിയവൻ താൻ മാത്രം ജീവനെന്ന് കരുതുന്നവൾ തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ദേവു. അതോർത്തപ്പോൾ നന്ദൻ്റെ ഹൃദയം പോലും വിറച്ചുപോയി. നന്ദേട്ട, എന്താ ആലോചിച്ചിരിക്കുന്നേ? ചോദ്യത്തിനൊപ്പം കയ്യിലൊരു കൊട്ടും കിട്ടി. കഴിക്കി. ദേവു കണ്ണുരുട്ടിയപ്പോൾ നന്ദൻ തലതാഴ്ത്തി കഴിക്കാൻ തുടങ്ങി. ദേവു ചിരിയോടെ അടുക്കളയിലേക്ക് ചെന്ന് മുമ്പ് വെച്ച ചായ ചൂടാക്കി. പുട്ടും കടലക്കറിയും കുഴയ്ക്കുമ്പോൾ കയ്യിലേക്ക് കണ്ണീരും അടർന്നു വീണു. അറിഞ്ഞുകൊണ്ട് ദിനേശിനൊരു ദ്രോഹവും ചെയ്തിട്ടില്ല, ഉപകാരമല്ലാതെ. അറിഞ്ഞുകൊണ്ട് ദിനേശിന് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ഉപകാരമല്ലാതെ. അവൻ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. വലങ്കണ്ണ് നിറഞ്ഞു തുളുമ്പുമ്പോൾ ചുണ്ട് പുച്ഛത്തോടെ ഒന്ന് കൂട്ടി നന്ദൻ. ദേവു വരുന്നതിന് മുമ്പ് കണ്ണു തുടച്ചു. ദേ, അത് കഴിച്ച് കട്ടൻ കുടിച്ചോ, നെഞ്ചിരിച്ചിലുണ്ടാവില്ല, ദേവു പറഞ്ഞു. നീ കഴിക്കുന്നില്ലേ? ഓ, ഇപ്പോഴെങ്കിലും അന്വേഷിച്ചല്ലോ. അല്ല, എന്തായിരുന്നു കണ്ണനായിട്ട് ഒരു രഹസ്യം? ദേവുവിൻ്റെ പുരികമുയർത്തിയുള്ള ആ പറച്ചിലിൽ നന്ദൻ ഞെട്ടി. എന്ത്? ഒന്നുമില്ല. പതറിയ ചിരിയോടെ പറയുമ്പോഴും അവളുടെ കൂർപ്പിച്ചുള്ള നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മുഖം കുനിച്ചു കളഞ്ഞു. നമുക്ക് ടൗണിലൊന്ന് പോയാലോ? നന്ദൻ പറഞ്ഞു. അപ്പോൾ സുകുമാരേട്ടൻ്റെ വീട്ടിൽ പോവണ്ടേ? സുമതി ചേച്ചിയുടെ മക്കൾ ഇവിടെ ട്യൂഷനൊക്കെ വരുന്നതല്ലേ? പോവാം. എന്നിട്ടൊരു ഉച്ചയോടെ പോവാല്ലേ?
സുകുമാരേട്ടൻ്റെ വീട്ടിൽ പോകുമ്പോൾ ചന്ദനത്തിരിയുടെ ഗന്ധം എങ്ങും ഒപ്പം നിറച്ചു. സുകുമാരൻ്റെ ബോഡിക്കരികെ സുമതി നിർവികാരമായി ഇരിക്കുന്നുണ്ട്. മക്കളും അങ്ങനെ തന്നെ. ദേവുവിന് അതിശയം തോന്നി. സുകുമാരൻ്റെ അമ്മ മാത്രം കരയുന്നുണ്ട്. രണ്ടാളും കുറച്ചുനേരം കഴിഞ്ഞാണ് ഇറങ്ങിയത്. യാന്ത്രികമായി ദേവുവിനൊപ്പം നടക്കുമ്പോഴും മനസ്സിൽ സുകുമാരേട്ടൻ താഴെ വീണ് കിടക്കുന്ന ദൃശ്യമായിരുന്നു. രക്തം നിറഞ്ഞ സുകുമാരേട്ടൻ്റെ ദേഹമോർക്കെ നന്ദൻ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. നന്ദേട്ടൻ ആദ്യം കുളിച്ചോ? നന്ദൻ വേഗം കുളി കഴിഞ്ഞിറങ്ങി. ദേവ് കുളി കഴിഞ്ഞ് അലക്കാൻ തോട്ടിലേക്ക് ഇറങ്ങി. നന്ദൻ ആ സമയം കട്ടൻ വെച്ചു. മനസ്സിനൊന്നും ഒരു സുഖമില്ല. കട്ടനും കൊണ്ട് വീടിൻ്റെ സൈഡിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ദേവു ഓരോ തുണിയും തോട്ടിൽ മുക്കി അലക്കുന്നുണ്ട്. ദേവു വിളിയോടൊപ്പം തോടിൻ്റെ സിമൻറ്റ് തിട്ടിയിലേക്ക് ഇരുന്നു അവൻ. കൈ ചുരിദാറിൽ തുടച്ച് അവളും തിട്ടിലേക്ക് ഇരുന്നു. നന്ദേട്ടൻ വെച്ചതാണോ? അല്ല, നാരായണൻ. പോ, അവളൊന്ന് തല്ലി. ദേവു. നന്ദൻ അവളുടെ കൈയെടുത്ത് മടിയിൽ വെച്ചു. നിനക്ക് എന്നോട് എത്ര ഇഷ്ടമുണ്ട്? എത്രയാണെന്ന് വെച്ചാൽ നന്ദേട്ടൻ അറിയില്ലേ? അവളൊന്ന് കണ്ണു ചുളുക്കി. നീ പറ. അതിപ്പോ നന്ദേട്ടനല്ലാതെ വേറെ ആരെങ്കിലും എൻ്റെ പാതിയാവാൻ ശ്രമിച്ചാൽ എൻ്റെ ശരീരമേ കാണൂ, ജീവൻ കാണില്ല. അതല്ലേ അന്ന് കുളത്തിൽ പോയത്? ഇനി എന്തെങ്കിലും തെളിവ് വേണോ? കുടിച്ച ഗ്ലാസ് അവൻ്റെ കയ്യിൽ കൊടുത്ത് വീണ്ടും തോട്ടിലേക്ക് ഇറങ്ങി നിന്നു. നീയെന്താ മോളെ അതൊന്നും എന്നോട് പറയാഞ്ഞേ? അടക്കാൻ കഴിയാത്ത പ്രണയം അവൻ്റെ വാക്കുകളിൽ അലയടിച്ചു. ദേവ് ചിരിച്ചേ ഉള്ളൂ. അവളൊന്നും പറയാതെ അലക്ക് തുടർന്നു. നന്ദൻ മെല്ലെ എഴുന്നേറ്റു. ടൗണിലേക്ക് പോവാൻ ഷർട്ട് തേക്കുമ്പോൾ നന്ദൻ അവളുടെ ചുരിദാറും തേച്ചു വെച്ചു. തിരിച്ചു ചെല്ലുമ്പോൾ തുണി പിഴിഞ്ഞ് വിരിക്കുന്നുണ്ട്. നന്ദനും ഒപ്പം ചേർന്നു. പുതപ്പൊക്കെ രണ്ടാളും കൂടി പിഴിഞ്ഞു വിരിച്ചു. അപ്പോഴൊക്കെ നന്ദൻ മൗനമായി എന്തോ ആലോചിച്ചു കൂട്ടുന്നത് ദേവ് ശ്രദ്ധിച്ചു. കണ്ണൻ എന്താ പറഞ്ഞേ? എന്ത്? നന്ദൻ ഞെട്ടി. കണ്ണൻ പോയപ്പോൾ മുതൽ തുടങ്ങിയ ആലോചനയാ. ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കുന്നു. ഓ പിന്നെ റെഡിയാവാൻ നോക്ക് പെണ്ണെ, നന്ദൻ അലസമായി പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. അവസാനത്തെ തുണിയും പിഴിഞ്ഞു വിരിച്ച് അവളും കയറി. ദേവ് ഡ്രസ്സ് മാറുന്ന തക്കം നോക്കി നന്ദൻ ഫോണെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. കണ്ണൻ്റെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയോട് ചേർക്കുമ്പോൾ വലിയൊരു കള്ളം ചെയ്യുന്ന കുട്ടിയെപ്പോലെ അവൻ വിറച്ചു. കണ്ണാ, ഞാൻ അവളോട് എല്ലാം പറയട്ടെ? പറഞ്ഞിട്ട് ചേച്ചിയെ കൂടി ടെൻഷനാക്കാനോ? അത് വേണ്ട. തൽക്കാലം ഒന്നും സംഭവിച്ചിട്ടില്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടുമില്ല. നന്ദേട്ടൻ ഇത് ആലോചിച്ച് ടെൻഷനാവണ്ട, വെറുതെ ചേച്ചിക്ക് സങ്കടമാവും. നന്ദൻ അവൻ പറഞ്ഞതൊക്കെ മിണ്ടാതെ കേട്ടു. കണ്ണൻ്റെ കോൾ കട്ട് ചെയ്യുമ്പോൾ ദേവുവിനോട് പറയണമെന്നും പറയണ്ടെന്നും രണ്ട് വശത്തുമായി മനസ്സ്. ഫോൺ തിണ്ണയിൽ വെച്ച് വിരൽ കടിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. ദേവു നിന്ന് മുടി ചെയ്യുന്നുണ്ട്. നന്ദൻ അവളെ തന്നെ നോക്കി നിന്നു. കണ്ണൻ പറഞ്ഞത് ശരിയാണ്. പെണ്ണ് ഇപ്പോഴേ ചോദിച്ചു തുടങ്ങി. അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. അധികം ഒന്നും ചോദിക്കുന്നില്ലെന്നേ ഉള്ളൂ. എല്ലാം അറിഞ്ഞാലോ? വെറുതെ ഇരിക്കോ? ഒരിക്കലുമില്ല.
തനിക്കെതിരെ ഒരു കൊലപാതക ശ്രമം നടന്നെന്നറിഞ്ഞാൽ തന്നെ അവൾ ഉറപ്പായും പ്രശ്നമുണ്ടാക്കും. അത്രയ്ക്ക് ജീവനാണ് തന്നെ. നന്ദൻ ചെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി തോളിലേക്ക് മുഖം വെച്ചു. ദേവു കണ്ണാടിയിലെ അവരുടെ പ്രതിബിംബത്തെ സൂക്ഷിച്ചു നോക്കി. എന്ത് പറ്റി? ദേവു ചോദിച്ചു. എന്ത്, ഒന്നുമില്ലല്ലോ. പറയുമ്പോൾ തോളിൽ പല്ലുകൾ അമർത്തി. നന്ദേട്ടാ, നീ വേഗം റെഡിയാവൂ പെണ്ണെ. നന്ദൻ മുറ്റത്തേക്കിറങ്ങി ബൈക്കൊന്ന് തുടച്ചു വെച്ചു. ദേവു ഡോർ പൂട്ടി ഇറങ്ങി. ബൈക്കിൽ കയറിയപ്പോൾ തന്നെ ദേവു അവൻ്റെ മേലേക്ക് ചാഞ്ഞു. നന്ദൻ്റെ ബൈക്ക് നേരെ പോയത് ടൗണിലെ ജ്വല്ലറിയിലേക്കാണ്. എന്താ ഇവിടെ? ദേവു ചോദിച്ചു. വാ. ചിരിയോടെ അവളുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി. എന്താ സാർ വേണ്ടത്? ഒരു മൂക്കുത്തി. നന്ദൻ പറഞ്ഞതും ഞെട്ടിയത് ദേവുവാണ്. സെയിൽസ്മാൻ മൂക്കുത്തിയുടെ സെക്ഷനിൽ നിന്ന് ബോക്സ് എടുത്ത് മുന്നിലേക്ക് വെച്ചു. നന്ദൻ അതിൽ ഓരോന്നും എടുത്ത് സൂക്ഷിച്ചു നോക്കുമ്പോൾ സെയിൽസ്മാൻ രണ്ട് ബോക്സ് കൂടി എടുത്തു വെച്ചു. നന്ദൻ ഓരോ ബോക്സിലെ മൂക്കുത്തി എടുത്ത് നോക്കുമ്പോൾ ദേവു അവൻ്റെ കയ്യിൽ പിച്ചി. നന്ദേട്ടാ. അവൻ ബോക്സിൽ നോക്കി തന്നെ മൂളി. ആർക്കാ മൂക്കുത്തി? എൻ്റെ മറ്റവൾക്ക്. എന്തേ? നന്ദേട്ടൻ്റെ മറ്റവളോ? അത് ഞാനല്ലേ? ആ, പിന്നെ അല്ലാതെ ആരാ? നന്ദൻ രണ്ടെണ്ണം സെലക്ട് ചെയ്ത് ദേവുവിനെ കാണിച്ചു. ഇതിലേതാ ഇഷ്ടം? നന്ദേട്ടന് ഇഷ്ടമുള്ളത് എടുത്തോ. എന്നാൽ രണ്ടും എടുക്കാം. വേണ്ട, അത്രയ്ക്ക് പൈസയ്ക്കൊന്നും എടുക്കണ്ട. ദേവു കണ്ണുകൊണ്ട് അവനോട് ദേഷ്യം കാണിച്ചു. അവൻ ചിരിച്ചു. ഇത് രണ്ടും മതി, ചെല്ല്. എന്തിന്? ഉണ്ട കണ്ണുകൾ ഒന്നുകൂടി തുറച്ചു. മൂക്കുകുത്താൻ, നന്ദൻ പറഞ്ഞു. സെയിൽസ്മാൻ കാണിച്ചു തന്ന ഭാഗത്തേക്ക് ദേവു നടന്നു. വേറെ ഒരു സെയിൽസ്മാൻ ആദ്യം പേന കൊണ്ട് മാർക്ക് ചെയ്തു. അതിനുശേഷം മൂക്കുകുത്തി. വേദനയൊന്നും തോന്നിയില്ല. കുത്തുന്നതിനൊപ്പം മൂക്കുത്തിയിട്ടു. അവൾ ആദ്യം നോക്കിയത് നന്ദനെയാണ്. എന്നാൽ അടുത്തുനിന്ന നന്ദൻ അവൾക്ക് നേരെ കണ്ണാടി നീട്ടി. നന്നായിട്ടുണ്ടോ? ദേവു പുരികമുയർത്തി. നന്ദൻ കൈകൊണ്ട് നന്നായിട്ടുണ്ടെന്ന് കാണിച്ചതിന് ശേഷമാണ് അവൾ കണ്ണാടി നോക്കിയത്. ബില്ല് കൊടുത്തിറങ്ങുമ്പോൾ അവൾ നന്ദൻ്റെ കയ്യിൽ തൂങ്ങി. രണ്ടെണ്ണമാണ് വാങ്ങിയത്. ഒരു സ്റ്റഡ്, പിന്നെ ഒരു റിംഗ് മോഡലും. എന്തിനാ രണ്ടെണ്ണം വാങ്ങിയത്? ബൈക്കിൽ കയറുന്നതിന് മുമ്പ് അവനെ പിടിച്ചു നിർത്തി. ഒന്ന് നിനക്ക് വീട്ടിലിടാനും റിങ് എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാനും. എന്തേ? അതെന്തിനാ ഇത്ര കാശ് ചിലവ്? നമുക്ക് കുറേ കടം. അയ്യേ, എൻ്റെ പൈസ ഉണ്ടടി പെണ്ണെ. പിന്നെ ഇത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ആഗ്രഹോ? ആ, എപ്പോൾ തുടങ്ങി ഈ ആഗ്രഹം? അതൊക്കെ നീ വന്ന് നിന്നപ്പോൾ തന്നെ തുടങ്ങി. നന്ദൻ ബൈക്കിൽ കയറി. ദേവുവും അവളെ കാണുന്ന പോലെ നന്ദൻ കണ്ണാടി നേരെ വെച്ചപ്പോൾ ദേവു നാണത്തോടെ മുഖം താഴ്ത്തി. നീ ഇങ്ങനെ ചിരിക്കല്ലേട്ടാ, പോ. ദേവു നന്ദൻ്റെ പുറത്തേക്ക് വിളിച്ചു. രണ്ടാൾ പാർക്കിലൊക്കെ ഒന്ന് കറങ്ങി ഒരു സിനിമയ്ക്കും കയറി ഫുഡും കഴിച്ചാണ് വീട്ടിൽ ചെന്നത്. ചെറിയൊരു മഴയും തുടങ്ങിയിരുന്നു. തൻ്റെ ഉള്ളിലുള്ള എല്ലാ സംഘർഷങ്ങളും അവളുടെ സാമീപ്യത്തിൽ അവൻ മറക്കാൻ ശ്രമിച്ചു. വീട്ടിലെത്തിയതേ നന്ദൻ ഡ്രസ്സ് മാറ്റി കിടന്നു. ദേവു ഒന്ന് മേൽ കഴുകി കഴിഞ്ഞാണ് വന്നത്. ചെറിയ മഴ ശക്തി പ്രാപിക്കാൻ തുടങ്ങി. രാത്രി അവളെ ചേർത്ത് പിടിച്ച് കിടന്നെങ്കിലും നന്ദന് ഉറക്കം വന്നില്ല. അവളുടെ തിളങ്ങുന്ന മൂക്കുത്തിയിലേക്ക് ദൃഷ്ടി പതിപ്പിച്ച് കിടന്നു. മഴയ്ക്ക് ശക്തി പ്രാപിക്കും തോറും ദേവു നന്ദനിലേക്ക് ചുരുണ്ടുകൂടി.
അവൻ ചിരിയോടെ തന്റെ പെണ്ണിനെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. കണ്ണുകൾ അടച്ചു കിടക്കുമ്പോൾ എന്തോ ഭയം തോന്നി. ഇതുവരെ തോന്നാത്ത ഒരു ഭയം. ഇതുവരെ ചത്താലും ജീവിച്ചാലും അതൊരു പ്രശ്നമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നെഞ്ചിൽ കിടക്കുന്ന പെണ്ണിന്റെ മൂർധാവിലൊന്ന് ചുംബിച്ചു. ഉറക്കം വരാതെ കുറേ നേരം കണ്ണു തുറന്നു തന്നെ കിടന്നു. എപ്പോഴും കണ്ണുകൾ അടഞ്ഞു പോകുമ്പോൾ ഡോറിൽ തട്ട് കേട്ടു. നന്ദൻ മെല്ലെ ദേവുവിനെ മാറ്റിക്കിടത്തി പാതി ഉറക്കത്തോടെ ഡോർ തുറന്നു. മഴ നനഞ്ഞുകൊണ്ട് ഉമ്മറത്ത് നിൽക്കുന്നവനെ കണ്ടതും നന്ദന്റെ കണ്ണുകൾ വികസിച്ചു. ദിനേശ്. നന്ദന്റെ സ്വരം വിറച്ചു.